بسم الله الرحمن الرحيم الحمد لله رب العالمين الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. إن أريد للإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതം മുഴുവൻ തഖ്വ പുലർത്തണമെന്ന് എന്നോടും നിങ്ങളോടും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. ഏറ്റവും മഹത്തായ ഒരു ഇബാദത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നമസ്കാരത്തിൽ നാം ചെയ്യുന്ന ഏറ്റവും സൂക്ഷ്മമായ ഒരു കർമ്മം, വളരെ സവിശേഷമായ ഒരു കർമ്മം, അതായത് സുജൂദ്. അള്ളാഹുവിനുള്ള ഒരു പ്രണാമമാണ് അത്. നമ്മുടെ എല്ലാ അവയവങ്ങളും, പ്രത്യേകിച്ച് സുജൂദിന്റെ ഷർത്തുകളിൽപ്പെട്ടതാണ് നമ്മുടെ ഏഴ് അവയവങ്ങൾ നിലത്ത് മുട്ടിയിരിക്കണം എന്നുള്ളത്. മൂക്കും അതുപോലെ നെറ്റിയും ഒന്നടങ്ങുന്ന ഒരു അവയവം, അതുപോലെ കൈ രണ്ട് കൈ രണ്ട് കൈപ്പത്തികൾ, കാൽമുട്ടുകൾ, അതുപോലെ തന്നെ നമ്മുടെ കാൽപാദത്തിന്റെ വിരലുകൾ മടക്കി, അങ്ങനെ നമ്മൾ പരിപൂർണമായും നമ്മുടെ ശരീരത്തെ ശരീരത്തെയും ഹൃദയത്തെയും അള്ളാഹുവിന് വേണ്ടി സമർപ്പിക്കുന്ന അത്യധികം സവിശേഷമായ ഒരു ഇബാദത്താണ് സുജൂദ് എന്നുള്ളത്. അത് അള്ളാഹുവിനോടുള്ള നമ്മുടെ കീഴ്വണക്കത്തിന്റെ, അവനോടുള്ള വിധേയത്വത്തിന്റെ ഏറ്റവും സുപ്രധാനമായ അടയാളമാണ്. എന്ന് മാത്രമല്ല, നാം അള്ളാഹുവിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യുന്നത്, അവനെ മാത്രമാണ് ആരാധിക്കുന്നത്, അവനോട് മാത്രമാണ് പ്രാർത്ഥിക്കുന്നത്, അവനെ മാത്രം അനുസരിക്കാം എന്ന് നമ്മൾ ചെയ്യുന്ന പ്രതിജ്ഞ കൂടിയാണത്. എന്ന് പറഞ്ഞാൽ തൗഹീദിന്റെ ഏറ്റവും സുപ്രധാനമായ അടയാളമാണ് നാം സുജൂദിലൂടെ നിർവഹിക്കുന്നത്. അപ്പൊ നമസ്കാരത്തിൽ നമ്മൾ ചെയ്യുന്ന നമസ്കാരത്തിന്റെ അകത്തുള്ള ഒരു കർമ്മമാണെങ്കിൽ കൂടി സുജൂദിന് ആ നമസ്കാരത്തിന്റെ അകത്ത് പ്രത്യേകം സവിശേഷമായ പ്രാധാന്യമുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്. ആരെങ്കിലും അള്ളാഹു അല്ലാത്ത മറ്റൊരു സംഗതിക്കാണ് സുജൂദ് ചെയ്യുന്നതെങ്കിൽ, പ്രണാമിക്കുന്നതെങ്കിൽ, അത് തീർച്ചയായിട്ടും ഷിർക്കായി മാറും. അത് തൗഹീദിന് വിരുദ്ധമായ ഒരു സംഗതിയായിട്ട് മാറും. അം- എന്ന് മാത്രമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു ഗൗരവത്തിന്റെ, അള്ളാഹുവിന്റെ അള്ളാഹുവിന് വ- വണങ്ങി വഴങ്ങി അവന് കീഴ്പ്പെട്ട് ജീവിക്കും എന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു അടയാളം കൂടിയാണ് സുജൂദ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു താല ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളെ കുറിച്ചും പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, സകലതും അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. സൂറത്തുൽ ഹജ്ജിലെ പതിനെട്ടാമത്തെ ആയത്തിൽ നമുക്കത് കാണാം. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് വശംസു വൽ ഖമർ വന്നുജൂമു വൽ ജിബാൽ വശജറു വദ്ദവാബ് വകസീറും മിനന്നാസ്.
നീ കാണുന്നില്ലേ, അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു ആകാശത്തിലുള്ള എല്ലാം, ഭൂമിയിലുള്ള സകലതും, സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, പർവതങ്ങൾ, മരങ്ങൾ, മൃഗങ്ങൾ, കസീറും വ കസീറും മിനന്നാസ്, അധിക ജനങ്ങളും. എന്നാൽ വ കസീറുൻ ഹഖ അലൈഹിൽ അദാബ്, എന്നാൽ ധാരാളം പേർക്ക് അള്ളാഹുവിന്റെ ശിക്ഷ അത് നിർബന്ധമായിരിക്കുന്നു, അനിവാര്യമായിരിക്കുന്നു. കാരണം അവർ സുജൂദിന് വിസമ്മതിക്കുന്നവരാണ്. ഒമൻ യുഹ്നിലില്ലാഹു ആരെ ഒമൻ യുഹ്നില്ലാഹു ആരെയെങ്കിലും അള്ളാഹു നിന്ദ്യരാക്കിയാൽ ഫമാലഹു മിൻ മുക്രിം, അവന് ഒരു അവനെ ആദരിക്കുന്നവനായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല. ഇന്നല്ലാഹ യഫ്അലു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ സുജൂദ് നമ്മൾ അള്ളാഹുവിന് ചെയ്യുമ്പോൾ നാം നമ്മെ അള്ളാഹു ആദരിക്കുകയാണ് ചെയ്യുന്നത്. സുജൂദിന് നമ്മൾ വിസമ്മതിച്ചാൽ, ആരെങ്കിലും സുജൂദിന് വിസമ്മതിക്കുന്നുവെങ്കിൽ അവനെ അള്ളാഹു നിന്ദ്യനാക്കും എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്ന് മാത്രമല്ല, സുജൂദ് സദ്വൃത്തരുടെ അടയാളമായിട്ട് പ്രവാചകന്മാരുടെയും ആ പ്രവാചകന്മാരുടെ അനുയായികളുടെയും ഒക്കെ അടയാളമായിട്ട് സു- സൂറത്തുൽ ഫതഹിൽ അള്ളാഹു വിശദീകരിക്കുന്നത് സീമാഹും ഫി വുജൂഹിഹിം മിൻ അസർ സുജൂദ്, സുജൂദിന്റെ അടയാളങ്ങൾ അവരുടെ മുഖത്ത് ആ, കൊത്തിവെച്ചതുപോലെ ഒരു അടയാളം പോലെ കാണാൻ സാധിക്കും. അത് ഈമാനിന്റെയും ഖുശൂഇന്റെയും അള്ളാഹുവിനോടുള്ള ഭയഭക്തിയുടെ അടയാളമാണ് സുജൂദ് എന്ന് പറയുന്നത്. ഇന്നമാ യുഅ്മിനു ബി ആയാത്തിന അല്ലദീന ഇദാ ദുക്കിറു ബിഹാ ഖറൂ സുജ്ജദൻ എന്ന് സൂറത്തു സജദയിൽ അള്ളാഹു പറയുന്നുണ്ട്. നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ, നമ്മുടെ ആയത്തുകളെ വിശ്വസിക്കുന്നവരെല്ലാവരും തന്നെ ആ ആയത്തുകളെ കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെട്ടാൽ അവർ അള്ളാഹുവിന് സുജൂദിൽ വീഴും, സാഷ്ടാംഗം പ്രണമിക്കും എന്ന് നമ്മൾ വെള്ളിയാഴ്ച സുബഹിക്ക് ആദ്യത്തെ റക്കാത്തിൽ ഓതൽ സുന്നത്തായ സൂറ- സൂറത്ത് സജദയിൽ ആ സൂറത്തിന്റെ പേര് തന്നെ അങ്ങനെ വരാൻ കാരണം ആ സുജൂദുള്ള അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ആയത്തുകൾ കേൾക്കുമ്പോൾ അതിനു മുന്നിൽ നമ്മൾ സാഷ്ടാംഗം പ്രണമിക്കുന്നതാണ് എന്ന് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ സുജൂദ് നമുക്ക് നമസ്കാരത്തിന്റെ അകത്ത് ചെയ്യുന്നത് പോലെ തന്നെ സെപ്പറേറ്റായി പ്രത്യേകമായി വേറെ തന്നെ ചെയ്യാവുന്നതാണ്. അന്ത്യനാളിൽ മുഖം തിളങ്ങുന്ന ആളുകളുടെ കൂട്ടത്തിൽ സുജൂദിൻ സുജൂദ് ചെയ്യുന്നവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ അന്ത്യനാളിന്റെ ഭയാനകതയിൽ നിന്ന് അത്തരം മുഖങ്ങളെ അള്ളാഹു രക്ഷിക്കും. സുജൂദിൽ ധാരാളം കഴിച്ചുകൂട്ടിയ അള്ളാഹുവിന് വേണ്ടി ഈ ഭൂമിയിൽ അവന്റെ മണ്ണിൽ ഭൂ മുഖം ചേർത്ത് പ്രണമിച്ച ആളുകളുടെ മുഖങ്ങളെ നാളെ പരലോകത്ത് അള്ളാഹു ആ അന്ത്യനാളിന്റെ ഭയാനകതകളിൽ നിന്ന് രക്ഷിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അസുജൂദു ഷഫാഅത്തു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകിയിട്ടുള്ള ഷഫാഅത്തിന്റെ ഒരു അടയാളം കൂടിയാണ് സുജൂദ്. പല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുന്നുണ്ട്. മുഹ് ബുഖാരി മുസ്ലിമും റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാൻ സാധിക്കും, യുഅ്ദനു ലീ ഫഅസ്ജുദ്, എനിക്ക് അനുവാദം ലഭിക്കും, ഞാനപ്പോൾ സുജൂദ് ചെയ്യും. ഫഅർഫഉ റഅസി ഫഅഹ്മദുഹു ബിതഹ്മീദിൻ ഹൂലി, അള്ളാഹു എനിക്ക് പഠിപ്പിച്ച ആ, ആ, തഹ്മീദുകൾ കൊണ്ട്, ഹംദ്, ആ, സ്തുതി കീർത്തനങ്ങൾ കൊണ്ട് ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കും. സുമ്മ യുഖാൽ, അപ്പോൾ എന്നോട് പറയപ്പെടും, യാ മുഹമ്മദ് ഇർഫ റഅസക്, മുഹമ്മദ് നീ നിന്റെ തല ഉയർത്തണം. വസ് വസൽ തുഅ്തിഹ്, നീ ചോദിക്കൂ നിനക്ക് നൽകപ്പെടും. വശ്ഫ തുഷ്ഫ, നീ ശുപാർശ ചെയ്തു നിനക്ക് വേണ്ടി ശുപാർശ നൽകപ്പെടും. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്ക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുവാദം, ശുപാർശ ചെയ്യാനുള്ള അനുവാദം അന്ത്യനാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭത്തിൽ ആദ്യം സുജൂദ് ചെയ്തിട്ടാണ് അത് ഉപയോഗപ്പെടുത്തുന്നത്. ആ സുജൂദാണ് അതിന്റെ അനുവാദത്തിന്റെ ഒരു ആ, നിബന്ധനയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല വച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പരലോകത്ത് ആ സുജൂദ്, ആ ഷ- ഷഫാഅത്ത് ലഭിക്കണമെങ്കിൽ ധാരാളമായിട്ട് സുജൂദ് ചെയ്യുന്ന ആളുകളായിട്ട് നമ്മൾ മാറണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നാം അള്ളാഹുവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു സന്ദർഭമാണ് സുജൂദ് എന്ന് പറയുന്നത്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം, അഖറബു മാ യകൂനുൽ അബ്ദു മിർ റബ്ബിഹി അല്ലെങ്കിൽ മഅ റബ്ബിഹി വഹുവ സാജിദുൻ. ഒരു തന്റെ റബ്ബിനോട്, തന്റെ നാഥനോട് ഒരു അടിമ ഏറ്റവും അടുത്ത് നിൽക്കുന്ന സന്ദർഭം സുജൂദിന്റെ സന്ദർഭമാണ്. ഫഅക്സിറു ദുആ, അതുകൊണ്ട് നിങ്ങൾ ആ സുജൂദിൽ ദ- ദു- ദീർഘനേരം ദുആ വർദ്ധിപ്പിക്കണം എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ഒരാൾ അൻപത് ആയത്തുകൾ ഓതുന്ന അത്രയും സമയം രാത്രി രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് അത്രത്തോളം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ മാത്രം കിടന്ന് അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ചില ഹദീസുകളിൽ കാണാൻ സാധിക്കും, സുജൂദിന്റെ ആ സ്ഥലങ്ങളിൽ ഒക്കെ നനവ് പടരുമാറ് അത്രത്തോളം കരഞ്ഞ് കണ്ണുനീർ വീഴ്ത്തി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ട് എന്നതാണ് അതിന്റെ പ്രത്യേകത. സുജൂദ് ചെയ്യുന്ന ആളുകളുടെ പദവി അള്ളാഹു സുബ്ഹാനഹു തആല ഉയർത്തും എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ആഹ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, അലൈക ബികസ്റത്തി സുജൂദിലില്ലാ, അള്ളാഹുവിന് ധാരാളമായിട്ട് നിങ്ങൾ ഓരോരുത്തരും സുജൂദ് വർദ്ധിപ്പിക്കണം. ഇത് പറയുന്നത് ആ, ഒരു സഹാബി വന്നിട്ട് ചോദിക്കാണ്, റബിയ എന്ന് പറയുന്ന ഒരു സഹാബി, അദ്ദേഹം പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹിന്റെ റസൂലെ, എനിക്ക് ആ, പ്രവാചക താങ്കളോടൊപ്പം ആ, മുറാഫഖത ഫിൽ ജന്ന, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, താങ്കളോട് എനിക്ക് താങ്കളോട് ഒപ്പം എനിക്ക് സ്വർഗത്തിൽ പോകണം, അല്ലെങ്കിൽ താങ്കളുടെ ആ സഹവാസം എനിക്ക് സ്വർഗത്തിൽ വേണം എന്ന് പറയുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ, റബിയ റളിയല്ലാഹുവിനോട് പറയുന്ന വാക്കാണ്, താങ്കൾ സുജൂദ് അധികരിപ്പിക്കണം എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരോടൊപ്പം സിദ്ദീഖീങ്ങളോടൊപ്പം ശുഹദാക്കളോടും സാലിഹ്യങ്ങളോടുമൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു അടയാളം കൂടിയാണ്, അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു ഉപാധി കൂടിയാണ് സുജൂദ്. മറ്റു സന്ദർഭത്തിൽ പ്രവാചകൻ പറയുന്നുണ്ട്, സുജൂദ് ചെയ്യുന്നവരുടെ പദവി ഉയർത്തും. അതിനെക്കുറിച്ച് പറഞ്ഞത് അലൈക ബി കസ്രത്തി സുജൂദിലില്ല ഫഇന്നക ലാ തസ്ജുദു ലില്ലാഹി സജ്ദതൻ ഇല്ലാ റഫഅക അല്ലാഹു ബിഹാ ദറജ വഹുത്ത അൻക ബിഹാ ഖതീഅ. നീ ഒരു സുജൂദ് അള്ളാഹുവിന് ചെയ്യുമ്പോൾ നിന്റെ ഒരു പദവി ഉയർത്തുകയും നിന്നിൽ നിന്നൊരു പാപം എടുത്തു കളയുകയും ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത്. അതുപോലെ നമ്മുടെ നന്മകൾ അധികരിപ്പിക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിട്ടുള്ള സംഗതിയാണ് സുജൂദ് ചെയ്യുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ലാ തുക്സിറുൽ ലഹക്, നിങ്ങൾ ഒരുപാട് ചിരിക്കരുത്. ഫഇന്ന കസറത്തൽ ലഹിക് തുമീത്തുൽ ഖൽബ്. കാരണം ഒരുപാട് ചിരിക്കുമ്പോൾ കുടുകുടാ പൊട്ടി പൊട്ടി ഇങ്ങനെ ചിരിക്കുന്ന ഒരു അവസ്ഥ വന്നാൽ അത് ഹൃദയത്തെ മരിപ്പിച്ച് കളയും. ഒമാമിൻ അബ്ദിൻ യസ്ജുദു ലില്ലാഹി സജദതൻ ഇല്ലാ കതബല്ലാഹു ലഹ ലഹു ബിഹാ ഹസന. ഒരു സുജൂദ് നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല തന്റെ അടിമയ്ക്ക് ഒരു നന്മ രേഖപ്പെടുത്തും എന്ന് കാണാൻ സാധിക്കും. അതുപോലെ പ്രയാസമുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു റിലീഫാണ്, ഒരു ആശ്വാസമാണ് സുജൂദ് എന്ന് പറയുന്നത്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്തെങ്കിലും അദ്ദേഹത്തിനൊരു ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഫസിഅ ഇല സ്വലാത്ത്, നമസ്കാരത്തിലേക്ക് ധൃതി പിടിച്ച് അദ്ദേഹം പോകും എന്ന് പറഞ്ഞാൽ ആ സുജൂദിൽ അള്ളാഹുവിനോട് ലഭിക്കുന്ന സാമീപ്യം അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അകറ്റാൻ ആ, നന്ന- ഏറ്റവും അകറ്റാൻ ഉത്തമമായ ഒരു മരുന്നായി അദ്ദേഹം അത് ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നർത്ഥം. അതുപോലെ സന്തോഷങ്ങളിൽ നന്ദി പ്രകടിപ്പിക്കാൻ നമുക്ക് ശുക്രന്റെ സുജൂദ് ചെയ്യാവുന്നതാണ്, ചെയ്യേണ്ടതാണ്. ഒരു പ- ഒരു സന്ദ സന്തോഷമുണ്ടാകുന്ന ഒരു സന്ദർഭം, ഒരു വാർത്ത, ഒരു ഏറ്റവും നമുക്ക് ലഭിക്കുന്ന ഒരു അനുഗ്രഹത്തിൽ നന്ദി പ്രകടിപ്പിക്കാൻ സുജൂദ് മാത്രമായിട്ട് തന്നെ ചെയ്യാം. നമസ്കരിക്കണം, നമ്മ- രണ്ടറക്കാത്ത് നമസ്കരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. പക്ഷെ അതിന് സാധിക്കാത്ത അല്ലെങ്കിൽ അതിന് പറ്റാത്തൊരു സന്ദർഭത്തിലാണെങ്കിൽ നമുക്കുണ്ടാകുന്ന വിജയങ്ങളിൽ, നമുക്കുണ്ടാകുന്ന ആഹ്ലാദങ്ങളിൽ, സന്തോഷങ്ങളിലൊക്കെ മതിമറന്ന് ആഹ്ലാദിക്കുന്നതിന് പകരം അള്ളാഹുവിന് ശുക്റിന്റെ സുജൂദ് ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അത് മുഖേന നമ്മുടെ പദവി ഉയരുകയും നമുക്ക് പ്രത്യേകമായ നന്മ രേഖപ്പെടുത്തുകയും ചെയ്യും. മറ്റൊരു സംഗതി, മുനാഫിക്കുകൾക്ക് ഏറ്റവും പ്രയാസമുള്ള ഒരു സംഗതി കൂടിയാണ് ഈ ന- ഈ സുജൂദ് എന്ന് പറയുന്നത്. ഒരു മുഅ്മിനിന്റെയും മുനാഫിക്കിന്റെയും ഇടയിലുള്ള വ്യത്യാസം തന്നെ ഇത്തരത്തിലുള്ള സംഗതിയാണ്. യൗമ യുക്ഷഫു അൻ സാഖിൻ വയുദ്ഔന ഇല സുജൂദി ഫലാ യസ്തതിഊൻ. സൂറത്തുൽ ഖലമിൽ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, മുനാഫിക്കുകളെ വിളിക്കുന്ന ഒരു സന്ദർഭം, അതായത് മരണത്തിന്റെ സന്ദർഭം, ആ മരണത്തിന് ശേഷം അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സന്ദർഭം, കാലുകൾ വെളിവാക്കപ്പെടുന്ന ആ സന്ദർഭം, വയുദ്ഔന ഇല സുജൂദ്, അവർ ന- ന- സുജൂദിലേക്ക് വിളിക്കപ്പെടും. ഫലാ യസ്തതിഊൻ, പക്ഷെ അവർക്ക് സാധിക്കില്ല. ഖാഷിഅത്തൻ അബ്സാറുഹും, അവരുടെ കണ്ണുകൾ ഇങ്ങനെ തുറച്ച് നിൽക്കും. തർഹഖുഹും ദില്ല, അവരെ ഒരു അപമാനം, ഒരു നിന്ദ്യത പിടികൂടിയിരിക്കും. വഖദ് കാനു യുദ്ഔന ഇല സുജൂദി വഹും സാലിമൂൻ, അവർ ആരോഗ്യമുള്ളപ്പോ, സേഫ് ആയിരുന്നപ്പോ, സൗണ്ടായിരുന്നപ്പോ അവർക്ക് അവർ സുജൂദിലേക്ക് വിളിക്കപ്പെട്ടിരുന്നു. പക്ഷേ അന്ന് ആ സുജൂദ് ചെയ്യാൻ അവർ വിസമ്മതിച്ചു. അതുകൊണ്ട് തന്നെ അന്ത്യനാളിൽ ആ സന്ദർഭത്തിൽ സുജൂദിന്റെ ഏഹ്, സുജൂദ് ഗുണം ചെയ്യുന്ന ഒരു സന്ദർഭത്തിൽ അതിനുവേണ്ടി അവരെ വിളിക്കപ്പെടുമ്പോൾ അവർക്കത് സാധിക്കാത്തൊരവസ്ഥ അവർക്ക് വന്നുപെടും. എന്ന് പറഞ്ഞാൽ സുജൂദ് എന്ന് പറയുന്നത് വെറും നമസ്കാരത്തിലെ ഒരു ഒരു ഷർത്ത് മാത്രമല്ല, അല്ലെങ്കിൽ ഒരു റുക്കിന് മാത്രമല്ല, നമസ്കാരത്തിന്റെ ഒരു റുക്കൻ മാത്രമല്ല സുജൂദ് എന്ന് പറയുന്നത്. മറിച്ച് അത് ഈമാനിന്റെ ഏറ്റവും ഉന്നതമായ ഒരു അവസ്ഥയാണ്. അള്ളാഹുവിനോട്, പരമകാരുണികനോട് അടുക്കാനുള്ള ഒരു രഹസ്യമാണ് സുജൂദ് എന്ന് പറയുന്നത്. അതൊരു ഓരോ സത്യവിശ്വാസിയും നമസ്കാരത്തിലും സുന്നത്ത് നമസ്കാരങ്ങളിലും ഫർദ് നമസ്കാരങ്ങളിലും ഒക്കെ അത് അധികരിപ്പിക്കുകയും അല്ലാത്ത സന്ദർഭത്തിൽ സുജൂദ് മാത്രമായി ധാരാളമായി നിർവഹിക്കുകയും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ഒക്കെ വേണം. അത് അത് മുഖേന അള്ളാഹുവിന്റെ തൃപ്തിയും അവന്റെ സമാധാനവും പരലോകത്ത് അവന്റെ ഉന്നതമായ വിജയവും ലഭിക്കുന്നതിന് നമ്മളെ സഹായിക്കുന്ന ഒരു സംഗതിയായിട്ട് സുജൂദിനെ നമുക്ക് കാണാൻ സാധിക്കും. ആ അർത്ഥത്തിൽ സുജൂദിനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാ അഖ്റുദാവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.